ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന് കീഴിലുള്ള വുമൻസ് ഡെന്റൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ സ്ത്രീക്ഷേമ പരിപാടി സുരക്ഷിത് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിമൻസ് ഡെന്റൽ അസോസിയേഷൻ യൂണിറ്റിന്റെ ആതിഥേയത്വത്തിലായിരുന്നു ചാലക്കുടി നഗരസഭയിലെ പരിപാടി. നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ കെ വി പോൾ അധ്യക്ഷത വഹിച്ചു. ഹരിത കർമ്മസേന അംഗങ്ങളെ അവരുടെ തൊഴിലിടത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ പ്രാപ്തരാക്കുകയും ആരോഗ്യത്തെക്കുറിച്ചും പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും ക്ലാസ് നൽകുകയുമായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. അപകടകരമായ മാലിന്യവും മറ്റും കൈകാര്യം ചെയ്യുന്നതിനാൽ തൊഴിൽ അന്തരീക്ഷം സുരക്ഷിതമാക്കാൻ ഉയർന്ന നിലവാരമുള്ള സംരക്ഷണ കയ്യുറകളും നൽകി. പിങ്ക് പോലീസിന്റെ സഹകരണത്തോടെ സ്വയം പ്രതിരോധ ക്ലാസുകളും നൽകി. നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ ബിജു എസ് ചിറയത്ത്, സംസ്ഥാന vice president doctor Plato Palathingal, Women's Dental Council സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ടി പി റോസ്മേരി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S Suresh, Indian Dental Association unit president Doctor Kiran B Thaliyath, വനിതാ വിഭാഗം പ്രതിനിധികളായ ഡോക്ടർ മരിയ ജോസ്, ഡോക്ടർ നവമി അശോക് എന്നിവർ പ്രസംഗിച്ചു.
കെ വി പോൾ, കുമാർ ജോസഫ്, മറ്റു വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, പോലീസ് ഉദ്യോഗസ്ഥരെ, ചാലക്കുടിയിലെ ഇന്ത്യ എന്ന രാജ്യം അല്ലെങ്കിൽ ലോകങ്ങൾ ഒറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു സംസ്ഥാനം ഒരു കാര്യം ഇവിടെ രൂപീകരണമായി ഒരുപാട് നല്ല രീതിയിൽ ഇന്ന് കേരളത്തിനെ മാതൃകയാക്കുന്ന രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളും കേരളത്തിലെ കുടുംബശ്രീ വന്നതിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ താൽക്കാലിക ഒഴിവുകൾ എന്തെല്ലാം വന്നാലും അല്ലെങ്കിൽ അവിടെയെല്ലാം സ്ത്രീകളാണ് മുൻനിരയിലുണ്ടാവുക. ഒരു കാലഘട്ടത്തിലൊക്കെ ഇപ്പോൾ.